ഇതുവരെ നമ്മൾ ദേവതാരൂപങ്ങളിൽ ഏതിനെയാണ് എങ്ങനെയാണ് ധ്യാന വിഷയമായി തിരഞ്ഞെടുക്കേണ്ടത് എന്നാണ് കേട്ടത്. കുറച്ച് സമയമെടുക്കും നമുക്കിഷ്ടമുള്ള രൂപം, ഇഷ്ടമുള്ള ഭാവം ഇവയൊക്കെ കണ്ടെത്താൻ. ആ സമയമെടുത്ത് നമുക്ക് ദേവതകളിൽ ഏത് ദേവതയെ വേണമെങ്കിലും, ഏത് രൂപത്തിൽ വേണമെങ്കിലും, ഏത് ഭാവത്തിൽ വേണമെങ്കിലും നമുക്ക് ധ്യാന വിഷയമാക്കാം. ഇനി ചിലർക്ക് ദേവതകളുടെ രൂപങ്ങളുമായിട്ട് ഇടപെടാൻ താല്പര്യം ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരുണ്ടാവും. എല്ലാവർക്കും ദേവതാരൂപങ്ങൾ ഇഷ്ടമായിക്കൊള്ളണം എന്നില്ല. അങ്ങനെ ദേവതാരൂപങ്ങൾ ഇഷ്ടമല്ല എന്നാൽ ധ്യാനിക്കാൻ താല്പര്യവുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് ദേവതാരൂപങ്ങളല്ലാത്ത മറ്റേത് രൂപം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. പൂക്കളുടെ പൂക്കളെ തിരഞ്ഞെ വിടർന്ന പൂക്കളെ തിരഞ്ഞെടുക്കാം. വിടർന്നത് തന്നെ ആയിക്കൊള്ളണം എന്നൊന്നുമില്ല, കൂമ്പി നിൽക്കുന്ന പൂക്കളാണ് ഇഷ്ടമെങ്കിൽ അത് തിരഞ്ഞെടുക്കാം. പർവ്വതങ്ങളെ തിരഞ്ഞെടുക്കാം, ഹിമാലയത്തെയൊക്കെ ധ്യാന വിഷയമാക്കാം. മരങ്ങളെ, ഒരു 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 പാടത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്ന ഉജ്ജ്വലമായി അഭിമാനത്തോടു കൂടി നിൽക്കുന്ന മരത്തെ ധ്യാന വിഷയമാക്കാം. അങ്ങനെ നമുക്കിഷ്ടമുള്ള ഏത് രൂപം വേണമെങ്കിലും ധ്യാന വിഷയമാക്കാം. പണ്ഡിറ്റ് ഗോപികൃഷ്ണൻ, അദ്ദേഹം ഒരു കാശ്മീരിയായിരുന്നു. കുണ്ടലിനിയെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ പഠിച്ച് അനവധി ഗ്രന്ഥങ്ങൾ രചിച്ച ആളാണ് പണ്ഡിറ്റ് ഗോപികൃഷ്ണൻ. അദ്ദേഹം ധ്യാന വിഷയമാക്കിയിരുന്നത് വിടർന്ന താമരപ്പൂവിനെയാണ്. എന്നും രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് അതാണ് താല്പര്യമുള്ള സമയം. ആ മുഹൂ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എന്നും രാവിലെ സ്വന്തം ശിരസിൽ വിടർന്ന ഒരു താമരപ്പൂവിനെ അദ്ദേഹം ധ്യാനിക്കുമായിരുന്നു. ഏകദേശം മൂന്ന് മണിക്കൂറോളം അദ്ദേഹം ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കുമായിരുന്നു. അതിന് അദ്ദേഹത്തിന് സാധിച്ചത് ക്രമേണയായിരിക്കും അദ്ദേഹത്തിന് അത് സാധിച്ചത്, ഒരു സുപ്രഭാതത്തിൽ സാധിച്ചതായിരിക്കില്ല. അങ്ങനെ അനവധി നാൾ, കുറെ കാലം ഏകാഗ്രതയോടുകൂടി ഈ താമരപ്പൂവിനെ ധ്യാന വിഷയമാക്കിയപ്പോൾ അദ്ദേഹത്തില് അദ്ദേഹത്തിന് അത്ഭുതകരമായ ഒരു അനുഭവമുണ്ടായി. അദ്ദേഹത്തിൻ്റെ നട്ടെല്ലിൻ്റെ താഴെ നിന്ന് ഒരു ശക്തി മുകളിലേക്ക് ഉയർന്ന് അതിശക്തമായിട്ട് മുകളിലേക്ക് ഉയർന്നു വരുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. കുണ്ടലിനി ഉത്ഥാപനമാണ് അദ്ദേഹം അനുഭവിച്ചത്. പിന്നെ അത്ഭുതകരങ്ങളായിട്ടുള്ള പല അനുഭവങ്ങളും സംഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. അതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ സവിസ്തരം പ്രതിപാദിച്ചിട്ടുമുണ്ട്. അപ്പം അവിടെ അദ്ദേഹം ദേവതാരൂപങ്ങളെ ഒന്നുമല്ല ധ്യാന വിഷയമാക്കിയത്, ഒരു വിടർന്ന താമരപ്പൂവിനെയാണ് ധ്യാന വിഷയമാക്കിയത്. താമരപ്പൂ തന്നെ ആകണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള ഏത് പൂ വേണമെങ്കിലും ആകാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പർവ്വതമാകാം, അല്ലെങ്കിൽ ഒരു പാറക്കഷ്ണമാകാം, ഒരു പെബിൾ, ഒരു ഒരു നമുക്കിഷ്ടമുള്ള ആകൃതിയിലുള്ള ഒരു പാറക്കഷ്ണമാകാം, ക്രിസ്റ്റലുകളാകാം, ദണ്ട് വടി ആകാം. നമുക്കിഷ്ടമുള്ള ഏത് രൂപത്തെയും ധ്യാന വിഷയമാക്കാം. കാരണം നമ്മൾ ഈ ഈ ഏത് രൂപത്തെയും ധ്യാന വിഷയമാക്കാം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചു കാലം കഴിഞ്ഞാൽ ഈ രൂപത്തിൽ നിന്നൊക്കെ മാറിപ്പോകും. ഏത് രൂപമായാലും കുഴപ്പമൊന്നുമില്ല, ഏത് രൂപവും ഈശ്വരന്റെ രൂപം തന്നെയാണ്. ഏതൊരു രൂപത്തിലാണോ നമ്മുടെ മനസ്സ് സ്വാഭാവികമായും നിശ്ചലമാവുന്നത് അത് ശിവനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ മനസ്സിനെ നിർത്താനാണ് വിജ്ഞാന ഭൈരവ തന്ത്രം ആഹ്വാനം ചെയ്യുന്നത്. അപ്പോൾ ഏത് രൂപത്തെ വേണമെങ്കിലും ശിവനായി കണ്ടുകൊണ്ട് ആരാധിക്കാം, ഏത് രൂപത്തെ വേണമെങ്കിലും ധ്യാന വിഷയമാക്കാം. യോഗസൂത്രം ഒന്നാം പാദത്തില് പതഞ്ജലി മഹർഷിയും ഇതേ കാര്യം പറയുന്നുണ്ട്, ഏത് രൂപം വേണമെങ്കിലും എടുക്കാം. ഇനി രൂപം ഇഷ്ടമല്ല എന്ന് വിചാരിക്കുക, എല്ലാവർക്കും രൂപം ഇഷ്ടം ആയിക്കൊള്ളണം എന്നൊന്നുമില്ല, എല്ലാവർക്കും രൂപത്തിൽ താല്പര്യമുണ്ടായിക്കൊള്ളണം എന്നില്ല. പൊതുവെ കലാബോധമുള്ളവർക്കാണ്, കലാകാരന്മാരും കലാകാരികൾക്കുമാണ്, പ്രത്യേകിച്ചും വരയ്ക്കുവാനും ശില്പരചനയ്ക്കും ഒക്കെ കഴിവുള്ളവർക്കാണ് ഈ രൂപം ധ്യാനിക്കാൻ എളുപ്പമായിട്ടുള്ളത്. അതിൽ താല്പര്യമില്ല. ചിലർക്ക് ശബ്ദങ്ങളിലായിരിക്കും താല്പര്യം. അങ്ങനെ ശബ്ദങ്ങളിൽ താല്പര്യമുള്ളവർ അവർക്കിഷ്ടമുള്ള ദേവതയുടെ നാമങ്ങളോ ബീജാക്ഷരങ്ങളോ തിരഞ്ഞെടുക്കാം. ബീജാക്ഷരം എന്ന് പറയുന്നത് ഒരൊറ്റ ശബ്ദമാണ്, അതാണ് ബീജാക്ഷരം. അതൊരു ശബ്ദമാണ്. നമുക്ക് ഇഷ്ടമുള്ള ഒരു ബീജാക്ഷരം തിരഞ്ഞെടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള ഒരു ശബ്ദ സമൂഹത്തെ നമുക്ക് തിരഞ്ഞെടുക്കാം. അതിന് ഉപദേശം വേണ്ടേ എന്നൊക്കെ ചോദിച്ചാൽ ഇതിനൊക്കെ ഉപദേശം തരാൻ പറ്റിയവർ ഇന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതുകൊണ്ട് ഇതിനൊക്കെ ഉപദേശം തരാൻ പറ്റുന്നവർ വരുന്നത് വരെ കാത്തു നിൽക്കാൻ നമുക്ക് സമയമില്ലാത്തത് കൊണ്ട്, കാരണം നമ്മൾ നമ്മുടെ കാറ്റെപ്പോഴാ പോവുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനൊക്കെ ഉപദേശം തരത്തക്ക യോഗ്യതയുള്ളവർ വരുന്നവരെ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഒരു ശബ്ദത്തെ തിരഞ്ഞെടുക്കാം. ഈശ്വരനുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നതിനാണ്, അടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ഈശ്വരനുമായിട്ട് അടുക്കുവാൻ ഉള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ ഈശ്വര കോപമുണ്ടാകുമെന്ന് പറഞ്ഞാൽ അതൊരു വൈരുദ്ധ്യല്ലേ?
നമ്മൾ ഈശ്വരനെ അറിയുവാനും ഈശ്വരനായി തീരുവാനും ഈശ്വരനോട് അടുക്കുവാനും പരിശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ബീജാക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കുന്നത്. അത് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ ദേവൻ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് അത് ഉപദേശം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് നമ്മളോട് ക്രുദ്ധരാകുമെങ്കിൽ, ഏതെങ്കിലും ഒരു ദേവത ക്രുദ്ധരാ ക്രുദ്ധനാ ക്രുദ്ധരാകുമെങ്കിൽ അതൊരു വൈരുദ്ധ്യമാണ്. അതൊന്നും നമ്മൾ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ കേൾക്കുന്നവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു ശബ്ദത്തെ തിരഞ്ഞെടുത്തു. നാമമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ രണ്ട്, മൂന്ന്, നാല് അക്ഷരങ്ങൾ, അതിൽ കൂടുതലാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ആവർത്തിക്കാൻ എളുപ്പം ആയിട്ടുള്ളത് രണ്ടോ മൂന്നോ നാലോ അക്ഷരങ്ങളാണ്, അല്ലെങ്കിൽ ഏകാക്ഷരങ്ങളായിട്ടുള്ള ബീജാക്ഷരങ്ങൾ. അതിലേത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. മന്ത്രശാസ്ത്രത്തിന്റെ രീതിയിലല്ല നമ്മൾ അഭ്യസിക്കാൻ പോകുന്നത് ഇത്. അതുകൊണ്ട് ബീജാക്ഷരം തിരഞ്ഞെടുത്താലും നാമങ്ങൾ തിരഞ്ഞെടുത്താലും ഇതൊക്കെ ഒരേപോലെ തന്നെയാണ്. ഇനി ബീജാക്ഷരങ്ങളും നാമങ്ങളും ഒന്നുമല്ല, നമുക്ക് ചില ശബ്ദങ്ങൾ ഇഷ്ടമാണ്. നമുക്കിഷ്ടമുള്ള ശബ്ദമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിലോ അതും കുഴപ്പമൊന്നുമില്ല. നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ നമുക്കിഷ്ടമുള്ള ഒരു ശബ്ദമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിലോ അതിലും കുഴപ്പമൊന്നുമില്ല. ഈ ബീജാക്ഷരങ്ങൾക്കൊന്നും പണ്ട് വലിയ അർത്ഥങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മനുഷ്യൻ കൽപ്പിക്കുന്ന അർത്ഥങ്ങളില്ലാത്ത ശബ്ദങ്ങളായിരുന്നു ബീജാക്ഷരങ്ങൾ. പിന്നീട് മനുഷ്യന് എല്ലാം അവൻ്റെ ബുദ്ധിക്കകത്ത് അവരുടെ ബുദ്ധിക്കകത്താക്കുന്നതിൽ ഉള്ള വ്യഗ്രത കാരണം ഈ ബുദ്ധിക്കതീതമായിട്ടുള്ള തലത്തെ വെളിപ്പെടുത്തി തരുവാൻ ശക്തമായ ശബ്ദ സമൂഹത്തിന് ബുദ്ധിപരമായിട്ട് അർത്ഥം കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ബുദ്ധി ഇടപെട്ട് ഈ ശബ്ദ സമൂഹങ്ങൾക്ക് അർത്ഥം കൊടുക്കാൻ തുടങ്ങിയപ്പം മുതൽ ഇതുങ്ങ ഇത് ഈ ശബ്ദങ്ങളൊക്കെ നിഷ്ഫലമാകാനും തുടങ്ങി. അതുകൊണ്ടാണ് ഇതിൽ പല ശബ്ദങ്ങൾ എത്ര ആവർത്തിച്ചാലും ഒരു ഗുണവുമില്ലാത്തത്. ഇപ്പൊ ബീജാക്ഷരങ്ങൾക്ക് അർത്ഥം പറഞ്ഞു തരുന്ന ബീജനിഘണ്ടുക്കളെല്ലാം ഉണ്ട്. ഇപ്പൊ എന്തിനേയും ബുദ്ധിക്കകത്താക്കാനുള്ള ഒരു വ്യഗ്രത മനുഷ്യന് സ്വാഭാവികമായിട്ടുമുണ്ട്. ബുദ്ധിക്കകത്താക്കുമ്പോൾ ബുദ്ധി പരിമിതമായതുകൊണ്ട് അപരിമിതമായതിനെ പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അത് ഫലരഹിതമായി തീരും. അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും അർത്ഥം നോക്കേണ്ട ആവശ്യമില്ല. ശബ്ദമാണ് പ്രധാനം. ആ ശബ്ദത്തിനൊരു രൂപമുണ്ടായിക്കൊള്ളണം എന്നില്ല, രൂപത്തിനൊരു ശബ്ദവും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. നമ്മൾ രൂപത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ശബ്ദ ശബ്ദഭാഗത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. ശബ്ദത്തെ തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ രൂപഭാഗത്തെ പറ്റിയും നമ്മൾ ചിന്തിക്കുന്നില്ല. ഉദാഹരണത്തിന് രാമ എന്ന ശബ്ദമാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എന്ന് വിചാരിക്കുക. അതിന് ഒരു രൂപവുമായിട്ടുള്ള ബന്ധത്തെ നമ്മൾ ചിന്തിക്കുന്നില്ല. ആ ശബ്ദം മാത്രമാണ് പ്രധാനം. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ശബ്ദം ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അക്ഷരങ്ങൾ, അതിൽ കൂടുതലായാൽ ആവർത്തിക്കാൻ പ്രയാസമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പറയുന്നത്. നമുക്കിഷ്ടം അതിൽ ഇതിലേതാണ് എന്ന് നമുക്കൊരു ഒരു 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 പിടിയില്ലെങ്കിലോ നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് നാമങ്ങൾ എടുത്തു വെച്ചിട്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് പരീക്ഷ പരീക്ഷിച്ചു നോക്കുക. രൂപങ്ങളെ പരിശോധിച്ചു നോക്കിയതുപോലെ തന്നെ ശബ്ദത്തെയും പരിശോധിച്ചു നോക്കാം. ഇതിനൊന്നും ആരും നമ്മുടെ ചെവി ചെവിക്ക് പിടിക്കാൻ പോകുന്നില്ല. കുറച്ച് സമയമെടുക്കും. നാൽപ്പ തപസഫലം, ഇതൊന്നും ഒരു സുപ്രഭാതത്തിൽ സാധിക്കുന്നതല്ല. അതുകൊണ്ട് സമയമെടുത്തോട്ടെ. പക്ഷെ നമുക്ക് യോജിച്ചതിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കണം. അത് ഒടുക്കമല്ല, തുടക്കം മാത്രമാണ്. അങ്ങനെ നമുക്ക് ഇനി ഇതൊന്നും നമുക്ക് ഇഷ്ടമല്ല, രൂപവും ഇഷ്ടമല്ല, ശബ്ദവും ഇഷ്ടമല്ലെങ്കിലോ നമുക്ക് ശ്വാസോച്ഛ്വാസത്തെ ധ്യാന വിഷയമായിട്ട് എടുക്കാം. അതാണ് ശരിക്കും ഏറ്റവും പഴയ ധ്യാന വിഷയം. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ, ശ്രീബുദ്ധന്റെ കാലഘട്ടത്തിന് മുമ്പ് മുതലേ ശ്വാസോച്ഛ്വാസത്തെ ധ്യാന വിഷയമാക്കുന്ന ഒരു രീതി ഈ സൗത്ത് ഏഷ്യൻ ഭൂവിഭാഗത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ട്. അന്ന് ഭാരതം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു ഒരു സമ്പ്രദായം ഉരുത്തിരിഞ്ഞ് വന്നത് കാശ്മീർ, നേപ്പാൾ, തിബറ്റൻ, ഗാന്ധാര ഭാഗങ്ങളിലാണ്. അവിടെയാണ് ഈ സമ്പ്രദായങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു വന്നത്. ഈ ശ്വാസോച്ഛ്വാസ പ്രക്രിയ, ശ്വാസോച്ഛ്വാസത്തെ ധ്യാന വിഷയമാക്കുന്ന പ്രക്രിയ പിന്നീട് ലോകമെമ്പാടും പ്രസിദ്ധമായി. ഈ ഒരു വിഷയത്തെ മറ്റ് മിസ്റ്റിക്കൽ സമ്പ്രദായങ്ങൾ സ്വാംശീകരിച്ചു. സൂഫിസത്തിൽ നമുക്ക് ഈ ശ്വാസോച്ഛ്വാസത്തെ ധ്യാന വിഷയമാക്കുന്നത് കാണാൻ സാധിക്കും. ഹെസിക്കാസം, ബൈസാന്റൈൻ ദ്വീപുകളിലുള്ള ഓർത്തഡോക്സ് ഓർത്തഡോക്സ് ക്രിസ്ത്യൻ സമൂഹം, അവര് ധ്യാനനിരതരായിട്ടുള്ള ഒരു കൂട്ടരാണ്. അവരിലെ പ്രഗത്ഭന്മാര് രചിച്ചതാണ് ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ഒരു ഗ്രന്ഥ സമുച്ചയം. പലരെഴുതിയതിൻ്റെ ഒരു കളക്ഷനാണത്. അപ്പം അവരെല്ലാം അതിലെ ആ ഫിലോകാലിയയിലെ ഒരു ഭാഗം മലയാളത്തിലേക്ക് സിദ്ധിനാഥാനന്ദ സ്വാമി തർജ്ജമ ചെയ്തിട്ടുണ്ട്, ഒരു സാധകന്റെ സഞ്ചാരം. അതിനൊരു രണ്ടാം ഭാഗവുമുണ്ട്, സാധകൻ സഞ്ചാരം തുടരുന്നു. അതും സിദ്ധിനാഥാനന്ദ സ്വാമി തന്നെയാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അതിലെ ശ്വാസോച്ഛ്വാസത്തെയും പ്രാർത്ഥനയെയും കൂടി ക്രമീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ശ്വാസോച്ഛ്വാസത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളത് പിന്നീട് ലോകമെമ്പാടുമുള്ള മിസ്റ്റിക്കൽ സമ്പ്രദായത്തിന് ഭാഗമായി തീർന്നു. പൈത്താഗറസ്, ഗ്രീക്ക് ഫിലോസഫർ, അദ്ദേഹം ഇത് അഭ്യസിക്കുകയും സമാധിയുടെ വിവിധ തലങ്ങളിലേക്ക് അദ്ദേഹം കടന്നു പോവുകയും ചെയ്തിട്ടുള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമ്പ്രദായം അതിപ്രാചീനമായ സമ്പ്രദായമാണ്. ഒരു പക്ഷേ ആദ്യത്തെ ധ്യാനാത്മകത ശ്വാസോച്ഛ്വാസത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുക.
ഇപ്പൊ ശ്വാസോച്ഛ്വാസത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വേദങ്ങളിൽ സൂക്തങ്ങൾ കാണാം. അഥർവ വേദത്തിൽ അതിപ്രസിദ്ധമായിട്ടുള്ള പ്രാണസൂക്തം, പ്രാണന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് ഛാന്ദോഗ്യോപനിഷത്തിൽ പരാമർശിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ പ്രാണനെ കുറിച്ചിട്ട് ഉപനിഷത്തുക്കളില്, വേദസംഹിതകളില്, ബൗദ്ധ ഗ്രന്ഥങ്ങളില്, ജൈന വചനങ്ങളില് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഏറ്റവും പഴക്കമുള്ളത് ശ്വാസോച്ഛ്വാസമാണ്, സൂക്ഷ്മമായതാണ്. ആ അത് തിരഞ്ഞെടുക്കാം. അതും നമുക്ക് നമുക്ക് ഇഷ്ടമാണെങ്കിൽ തിരഞ്ഞെടുക്കാം. ഇതില് നമ്മൾ ഒരുപാട് കാട് കയറി ചിന്തിക്കുന്നവരാണെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ളവരായിരിക്കും മിക്കവാറും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറിയ പങ്കാൾക്കാരും. അങ്ങനെ കാടുകയറി ചിന്തിക്കുന്ന ശീലമുള്ളവരാണ് നമ്മളെങ്കിൽ നമുക്ക് യോജിച്ച വിഷയം, ധ്യാന വിഷയം ശ്വാസോച്ഛ്വാസമാണ്. നമ്മുടെ മനസ്സ് ചിന്നിച്ചെതറി പോകാതെ അതിനെ സ്വരുക്കൂട്ടുന്നതിൽ ശ്വാസോച്ഛ്വാസം വലിയ സഹായമാകും. അപ്പൊ ശ്വാസോച്ഛ്വാസത്തെ നമുക്ക് ധ്യാന വിഷയം ആക്കാം. ഇതിലേത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കുറച്ച് കാലം രൂപം ധ്യാനിച്ച് പിന്നെ ശബ്ദത്തിലേക്ക് വന്ന് പിന്നീട് ശ്വാസോച്ഛ്വാസത്തിലേക്ക് വരാം. നമുക്കിഷ്ടമുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാം. പക്ഷെ ക്രമേണ ക്രമേണ നമ്മൾ ഒരു ഒരു മൂന്ന് മാസം ആറ് മാസത്തിനകം നമുക്ക് പറ്റിയ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തിച്ചേരാം. അത് കൂടുതൽ എടുത്താലും കുഴപ്പമുണ്ടായിട്ടല്ല, പക്ഷെ മൂന്ന് മാസം ആറ് മാസത്തിനകം നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ധ്യാന വിഷയം നമ്മൾ തിരഞ്ഞെടുത്തു. ഇനി ധ്യാന വിഷയവുമായിട്ട് സംവദിക്കണം. അതാണ് ധ്യാനം എന്ന് പറയണത്. ധ്യാന വിഷയവുമായിട്ട് ധ്യാതാവിൻ്റെ സംവാദമാണ് ധ്യാനം. അപ്പൊ ഇനിയും ധ്യാനിക്കണം. അതെങ്ങനെയാ ധ്യാനിക്കുക? നാല് രീതിയിലാണ് നമ്മൾ ഏത് വിഷയമായിട്ടും ഇടപഴകുമ്പോൾ നമ്മുടെ ശരീരത്തെ ക്രമീകരിക്കുന്നത്. നാല് രീതികളിൽ ഏതെങ്കിലും ഒരു രീതിയിലായിരിക്കും നമ്മുടെ ശരീരം ഉണ്ടാവുക. നമ്മൾ വിഷയങ്ങളുമായിട്ട് ഇടപഴകുമ്പോൾ നിൽക്കുക, നടക്കുക, ഇരിക്കുക, കിടക്കുക, ഈ നാല് രീതിയിൽ ഏതെങ്കിലും ഒന്നും ഒരു രീതിയിലായിരിക്കും നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളുമായിട്ട് എപ്പോഴും സംവദിക്കുന്നത്. അതിൽ അതുകൊണ്ട് ഈ നാല് രീതികളിൽ ഏത് വേണമെങ്കിലും നമുക്ക് ധ്യാനിക്കുവാൻ സ്വീകരിക്കാം. നിന്ന് ധ്യാനിക്കാം, നടന്ന് ധ്യാനിക്കാം. നടന്ന് ധ്യാനിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായി പിന്നീട് കേൾക്കാം. ഇരുന്ന് ധ്യാനിക്കാം, കിടന്നും ധ്യാനിക്കാം. അതിൽ നിന്ന് ധ്യാനിക്കുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, പലപ്പോഴും കണ്ണടച്ചായിരിക്കാം നിൽക്കുന്നത്, അതുകൊണ്ട് ബാലൻസ് പോകാനുള്ള സാധ്യതയുണ്ട്. വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ അതുകൊണ്ട് നിൽക്കുന്നത് ബാലൻസ്ഡ് ആയിട്ടായിരിക്കണം നിൽക്കുന്നത്. നിന്നാണ് ധ്യാനിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെയാകാം.
ഇനി നമ്മൾ ഇതിൽ ഏത് രീതിയിൽ ധ്യാനം പരിശീലിച്ചാലും പിന്നീട് ഇതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് മുഴുവനായിട്ടും കൊണ്ടുവരും. ജീവിതത്തിൻ്റെ ഒരു കോണിൽ അഭ്യസിക്കുന്ന അഭ്യാസത്തെ നമ്മൾ ജീവിതത്തിലുടനീളം നമ്മൾ പരത്തും. ബ്രെഡിൽ ജാം പുരട്ടുന്നത് പോലെയാണ്. ജാം അവിടെ ഇവിടെയൊക്കെ ആയിട്ടായിരിക്കും പുരട്ടുന്നത്. അവസാനം അതിനെ എല്ലായിടത്തേക്കും ഒരേപോലെ ആക്കുന്നത് പോലെയാണ് ഈ ധ്യാനം. അത് എള്ളെണ്ണ എള്ളിൽ എല്ലായിടത്തും ഉള്ളതുപോലെ ജീവിതം മുഴുവനും വ്യാപിക്കും. അപ്പം നിന്നും ഇരുന്നും കിടന്നും നടന്നും ഒക്കെ നമ്മൾ ധ്യാനിക്കാൻ ശീലിക്കും. പക്ഷെ ആദ്യം നമ്മളിതിൽ ഏതെങ്കിലും ഒരു പോസ്ചറിൽ ഒരു പോസ്ചർ അഡോപ്റ്റ് ചെയ്യണം. അപ്പം നിന്ന് ധ്യാനിക്കാം, കിടന്ന് ധ്യാനിക്കാം. കിടന്ന് ധ്യാനിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊതുവേ കിടക്കുന്നത് ഒന്ന് അസുഖം വരുമ്പോഴാണ് കിടക്കുക. ശരീരത്തിന് ക്ഷീണം വരുമ്പം അസുഖം വരുമ്പോഴാണ് കിടക്കുക. രണ്ട്, ഉറങ്ങാനാണ് കിടക്കുക. പിന്നെ മൂന്നാമതൊരു കിടത്തമുണ്ട്, മര മരിച്ചു കഴിഞ്ഞാലൊരു കിടത്തം. മരിക്ക കിടന്നുകൊണ്ട് മരിച്ചു കൊള്ളണം എന്നില്ല. മരിക്കുന്നത് ഈ നാല് രീതിയിൽ ഏതെങ്കിലും ഒന്ന് ഒരു രീതിയിൽ ശരീരം ഇരിക്കുമ്പോഴാകാം. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കിടത്തും. എല്ലാ സമ്പ്രദായങ്ങളിലും കിടത്തും. യോഗികളെ മാത്രമേ ഇരുത്തുള്ളൂ, ബാക്കി എല്ലാവരും കിടക്കുക ചെയ്യുക. അപ്പൊ അതുകൊണ്ട് ഈ കിടപ്പ് എപ്പോഴും വളരെ തഴക്കം വന്ന അഭ്യാസികൾക്കല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് കിടന്നും ധ്യാനിക്കാം. ഉറക്കം ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ കിടന്ന് ധ്യാനിക്കാം. ഒരുപാട് ചിന്തിക്കുന്നവരാണ് നമ്മളെന്ന് വിചാരിക്കുക, എങ്കിൽ കിടന്നാൽ അത്ര പെട്ടെന്ന് ഉറക്കമൊന്നും വരില്ല. അപ്പോൾ ഒരുപാട് ചിന്തിക്കുന്നവർക്ക് ചിലരുടെ അഭിപ്രായ പ്രകാരം ഏറ്റവും ഉത്തമമായത് കിടന്ന് ധ്യാനിക്കുക എന്നുള്ളതാണ്. കിടന്ന് ധ്യാനിക്കാൻ ഉപയോഗിക്കുന്നതാണ് ശവാസനം. ശവം പോലെ കിടന്ന് മനസ്സിനെ ധ്യാന വിഷയത്തിൽ വ്യാപരിക്കുക. അപ്പം അങ്ങനെ കിടന്ന് ധ്യാനിക്കാം. പൊതുവെ നമ്മൾ സ്വീകരിക്കുന്നത് ഇരുന്ന് ഉള്ള ധ്യാനമാണ്. നമ്മൾ ഇരിക്കുകയാണ് കൂടുതൽ ഒരു ദിവസം നമ്മൾ ചെയ്യുക, ഇരിക്കുക എന്നുള്ളതാണ്. ഇരുന്നാണ് ധ്യാനിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാണ് ഇനി ഇരിക്കേണ്ടത്? താഴെയാണ് പണ്ടിരിക്കാറ്. സാമ്പ്രദായികമായിട്ടുള്ള ഒരു രീതി പറയാം, പിന്നെ അല്ലാത്ത ഒരു രീതിയും പറയാം. പണ്ട് കാലം പണ്ട് കസേരയൊന്നുമില്ല. അപ്പം നമ്മൾ താഴെയാണ് ഇരിക്കുക. പണ്ട് കസേരയൊന്നുമില്ല എന്ന് പറയുമ്പോഴും പാറ പാറക്കെട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ പാറകളിൽ ഇരിക്കുന്ന ഒരു രീതിയുണ്ട്, അതിനെപ്പറ്റി നമുക്ക് പരാമർശിക്കാം. അപ്പം താഴെയാണ് ഇരിക്കുക. താഴെ എങ്ങനെയാ ഇരിക്കുക? ചമ്രം പടിഞ്ഞാണ് പണ്ടിരുന്നിരുന്നത്. അതുകൊണ്ട് ചമ്രം പടിഞ്ഞിരിക്കാം.
പത്മാസനം, സിദ്ധാസനം, ഭദ്രാസനം, സ്വസ്തികാസനം ഇവയിലേതെങ്കിലും ഒന്നിലും ആകാം. അതിനായിട്ട് ഇനി ഇതൊക്കെ അഭ്യസിച്ചെടുക്കണം എന്നൊന്നുമില്ല. പത്മാസനത്തിലിരുന്നാൽ രണ്ട് പോയിന്റ് കൂടുതൽ കിട്ടുക അങ്ങനെയൊന്നുമില്ല. ഇരിപ്പ് സുഖമുള്ളതായിരിക്കണം. ഇരിപ്പ് ഇളക്കം തട്ടാത്തതും ആയിരിക്കണം. സ്ഥിര സുഖം ആസനം, സ്ഥിരതയുള്ളതും സുഖം ഉള്ളതും ആയിരിക്കണം ഇരിപ്പ്. കംഫർട്ടബിൾ ആയിരിക്കണം, അറ്റ് is ആയിരിക്കണം ഇരിപ്പ്. അതുകൊണ്ട് ആ രീതിയിൽ നമുക്കിരിക്കാം. വജ്രാസനത്തിലിരിക്കാം. സെൻ ബുദ്ധിസ്റ്റുകളെല്ലാം വജ്രാസനത്തിലാണ് ഇരിക്കുക. കാല് പുറകോട്ട് മടക്കി മുട്ടുകുത്തി നിന്ന് ആ കാൽ കാലിൻ്റെ മുകളിലേക്ക് ഇരിക്കുക, വജ്രാസനത്തിലിരിക്കാം. സെൻ ബുദ്ധിസ്റ്റുകൾ അങ്ങനെയാണ് ഇരിക്കുക. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഇരിക്കാം, എങ്ങനെ വേണമെങ്കിലും ഇരിക്കാം. പക്ഷെ താഴെ ഇരിക്കുമ്പോൾ ക്രോസ് ലെഗ്ഡ് ആയിട്ടാണ് ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ നടുവ് നിവർത്തി ഇരിക്കണം എന്നാണ് സാമ്പ്രദായിക മതം. നടുവ് നടുവ് നിവർന്നിരിക്കുന്നത് ഉറങ്ങാതിരിക്കാനാണ്. നടുവ് വളഞ്ഞാൽ പൊതുവെ ഉറക്കം വരും. അതുകൊണ്ട് നടുവ് നിവർന്നിരിക്കണം. വെട്ടിയിട്ട തടി പോലെ ആരും കിടന്നുറങ്ങാറില്ല. ഈ ശവാസനത്തിൽ കിടന്നുറങ്ങാൻ അത്ര എളുപ്പമല്ല. ഉറങ്ങണമെങ്കിൽ ഒന്ന് ചുരുണ്ട് കൂടണം. പൊതുവെ എല്ലാവർക്കും, അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകാം. പക്ഷെ പൊതുവെ ചുരുണ്ടുകൂടിയാണ് ഉറങ്ങുക. അപ്പൊ നടുവൊന്ന് വളഞ്ഞാൽ ഉറക്കം വരും. ഉറക്കം എന്ന് പറഞ്ഞാൽ ശ്രദ്ധയില്ലായ്മയും കൂടിയാണ് ഉറക്കം. അപ്പൊ നമ്മൾ ധ്യാന വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് നടുവ് നിവർന്നിരിക്കണം. നടുവ് നിവർന്നിരിക്കണം എന്ന് പറയുമ്പോഴും നമ്മൾ ഓർക്കേണ്ടതായിട്ടുള്ള ചില ചിത്രങ്ങളുണ്ട്. രമണ മഹർഷിയുടെയും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും ചില ചിത്രങ്ങളിൽ അവർ നടുവ് നിവർന്നല്ല ഇരിക്കുന്നത്. അപ്പൊ നടുവ് നിവർന്നിരുന്നു കൊള്ളണം എന്നില്ല, പക്ഷെ പൊതുവെ നടുവ് നിവർന്നിരിക്കാനാണ് പറയുക. നട്ടെല്ലിന് പ്രശ്നങ്ങളുള്ളവരുണ്ടെങ്കിൽ അവരോട് നടുവ് നിവർന്നിരുന്നാലേ ധ്യാനിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ധ്യാന വിഷയത്തിൽ നിന്ന് നമ്മൾ അവരെ ഒഴിവാക്കേണ്ടി വരും. അങ്ങനെയല്ല, നടുവിന് എന്തെങ്കിലും പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ നടുവ് നിവർന്നിരിക്കണം. അപ്പൊ ചമ്രം പടിഞ്ഞ് നടുവ് നിവർന്നിരുന്ന് കണ്ണിനെയാണ് ഇനിയും കേന്ദ്രീകരിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. അത് തുറന്നോ അടച്ചോ വയ്ക്കാം. അടച്ചു വെക്കുമ്പോൾ സോഫ്റ്റായിട്ട് അടയ്ക്കണം. ഒരു ഒരു തൂവൽ ഒരു കല്ലിലേക്ക് വന്ന് പതിക്കുന്ന ലാഘവത്തോടെ വേണം മിഴി അടയ്ക്കാൻ, അല്ലാണ്ട് ഇറുക്കി അടയ്ക്കരുത്. കണ്ണ് തുറന്ന് ധ്യാനിക്കുമ്പോഴും തുറിച്ചു നോക്കുകയും അരുത്. കണ്ണിൻ്റെ മസിൽസ് റിലാക്സ്ഡ് ആയിരിക്കണം.
ഇപ്പൊ നമ്മൾ രൂപത്തെയാണ് ധ്യാനിക്കുന്നതെങ്കിൽ ആദ്യ കാലഘട്ടങ്ങളിൽ കണ്ണ് തുറന്ന് ധ്യാനിക്കുക തന്നെ വേണ്ടി വരും. പക്ഷെ നമ്മൾ ശബ്ദമാണ് ശ്വാസോച്ഛ്വാസമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്ക് തുറന്നോ അടച്ചോ ഇരിക്കാൻ സാധിക്കും. തുറന്നാണ് ഇരിക്കുന്നത് എങ്കിൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി മുമ്പിലേക്ക് താഴ്ത്തി നോക്കണം. റിലാക്സ്ഡ് ആയിട്ട് നാൽപ്പത്തഞ്ച് ഡിഗ്രി താഴോട്ട് ദൃഷ്ടിയായിട്ട് നമ്മുടെ മുമ്പിൽ നമ്മൾ അൺഫോക്കസ്ഡ് ആയിട്ട് ഒരു പ്രത്യേക കേന്ദ്രത്തിലല്ലാതെ വികേന്ദ്രീകൃതമായിട്ട് നോക്കണം. അപ്പോഴാണ് മസിൽസ് ലൂസൻഡ് ആയിരിക്കുക. അങ്ങനെ നോക്കണം, അല്ലെ കണ്ണടക്കണം. കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും കൃഷ്ണമണികൾ ചലിക്കാൻ പാടില്ല. അപ്പൊ ധ്യാന വിഷയവുമായിട്ട് നമ്മൾ സംവദിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെങ്കിൽ കൃഷ്ണമണികൾ ചലിക്കുകയില്ല, തുറന്നായാലും അടച്ചായാലും. അപ്പൊ അങ്ങനെ ഇരുന്ന് നടുവ് നിവർന്ന് ഇരിക്കണം.